ഹായ് ഓൾ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും Ministers Academy യിലേക്ക് സ്വാഗതം. ശ്രദ്ധിക്കുക, നിലവിൽ നമ്മുടെ കേരള PSCയുമായി ബന്ധപ്പെട്ട് ഇന്നലെ മാർച്ച് 25-ാം തീയതി കേരള PSCന്റെ മീറ്റിംഗ് ഉണ്ടായിരുന്നു. അപ്പോൾ ഈ മീറ്റിംഗിൽ kerala psc പുറത്തുവിട്ടിരിക്കുന്ന ഏറ്റവും പുതിയ 61 വിജ്ഞാപനങ്ങൾ പുറപ്പെടുവിക്കാൻ kerala psc തീരുമാനിച്ചിട്ടുണ്ട്. അപ്പം മാർച്ച് 25-ലെ വിജ്ഞാപന തീരുമാനപ്രകാരം പുതിയ 61 വിജ്ഞാപനങ്ങൾ പുറത്തുവിടാനാണ് kerala psc നിലവിൽ തീരുമാനിച്ചിരിക്കുന്നത്. ആ വിജ്ഞാപനങ്ങൾ വരുന്നത് ഏപ്രിൽ 30-ാം തീയതിയാണ്. ശ്രദ്ധിക്കണം, ഏപ്രിൽ 30-ാം തീയതി പുതിയ 61 വിജ്ഞാപനങ്ങൾ പുറത്തുവിടാൻ kerala psc തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം ഏതൊക്കെയാണ് ആ വിജ്ഞാപനങ്ങളെന്ന് കൃത്യമായിട്ട് പരിശോധിക്കാം. അതിനു മുന്നേ Ministers Academy YouTube class ആദ്യമായി കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ കൃത്യമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. തൊട്ടപ്പുറത്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക, ഓൾ നോട്ടിഫിക്കേഷൻ അലേർട്ട് കൊടുക്കുക, എല്ലാ ഗ്രൂപ്പുകളിലേക്കും ചാനൽ കൃത്യമായിട്ട് ഷെയർ ചെയ്യുക. തുടങ്ങാം നമുക്ക്. മുകളിലേക്ക് നോക്കൂ, ഇതാണ് ആ വിജ്ഞാപനത്തിൻ്റെ ആ ഒരു നോട്ടിഫിക്കേഷൻ്റെ ഡീറ്റെയിൽസിൻ്റെ പകർപ്പ്. നമുക്ക് നോക്കാം. നമുക്ക് 2025 നോക്കാം. 2025 അതായത് 25/3/2025 പേപ്പറാണ്. ഇന്നലെ ഈവനിങ്ങോടെ വന്ന പേപ്പറാണ്, ഇന്നലെ നൈറ്റോടെ വന്ന പേപ്പറാണ്. അപ്പോൾ 2025 മാർച്ച് 25-ാം തീയതി kerala psc കൂടിയ ഒരു കമ്മീഷൻ, ഒരു മീറ്റിംഗ് യോഗ തീരുമാനമാണ്. ആ യോഗ തീരുമാനത്തിന്റെ വിശദാംശങ്ങൾ നമുക്ക് ഓരോന്നായിട്ട് പരിശോധിക്കാം. നോക്കൂ, ഈ താഴെ പറയുന്ന 61 പുതിയ വിജ്ഞാപനങ്ങൾ, താഴെ പറയുന്ന 61 കാറ്റഗറികളിലേക്ക് വിജ്ഞാപനം പുറപ്പെടുവിക്കാൻ kerala psc തീരുമാനിച്ചിട്ടുണ്ട്. ഏതൊക്കെയാണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. നോക്കൂ, ആദ്യം ജനറൽ റിക്രൂട്ട്മെന്റ് സംസ്ഥാന തലത്തിൽ ആദ്യം വിളിക്കുന്നത് മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പിലേക്ക് ഒരു assistant professor in surgical gastroenterology ഒന്ന്. അപ്പം ജനറൽ റിക്രൂട്ട്മെന്റ് സംസ്ഥാന തലമാണ് വിളിക്കുന്നത്. പിന്നെയുള്ളത് ആരോഗ്യ വകുപ്പിലേക്ക് ഒരു ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റ് പോസ്റ്റ് വിളിക്കുന്നുണ്ട്. പിന്നെയുള്ളത് ആയുർവേദ മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പിൽ റിസർച്ച് അസിസ്റ്റന്റ് മൈക്രോബയോളജി വിഭാഗത്തിലേക്ക് വിളിക്കുന്നുണ്ട്. പിന്നെയുള്ളത് വ്യവസായിക പരിശീലന വകുപ്പിൽ ജൂനിയർ ഇൻസ്ട്രക്ടർ വെൽഡർ പോസ്റ്റ് വിളിക്കുന്നുണ്ട്. പിന്നെയുള്ളത് പട്ടികജാതി വികസന വകുപ്പിൽ ട്രെയിനിങ് ഇൻസ്ട്രക്ടർ പ്ലംബർ തസ്തിക മാറ്റം മുഖേന. പിന്നെയുള്ളത് അച്ചടി വകുപ്പിലേക്ക് ഗവൺമെന്റ് പ്രിന്റിംഗ് പ്രസ്സിലേക്ക് ഒരു offset printing machine operator grade 2 post വിളിക്കുന്നുണ്ട്. പിന്നെയുള്ളത് ഏതാണ്? കേരള പോലീസിലേക്ക് ഏവരും കാത്തിരുന്ന, ഞാൻ കുറച്ചു മുന്നേ മറ്റൊരു ഷോ ചെയ്തിട്ടുണ്ട്, കേരള പോലീസിലേക്ക് ഏവരും കാത്തിരുന്ന കേരള പോലീസിലെ ഏറ്റവും സൂപ്പർ പോസ്റ്റാണ് സ്പെഷ്യൽ ബ്രാഞ്ച് അസിസ്റ്റന്റ് അല്ലേ, SBCID special branch assistant പോസ്റ്റാണ്, ഡിഗ്രിയാണ് ക്വാളിഫിക്കേഷൻ. പിന്നെയുള്ളത് ഗവൺമെന്റ് ഹോമിയോപ്പതി മെഡിക്കൽ കോളേജിലേക്ക് നേഴ്സ് ഗ്രേഡ് 2 വിളിക്കുന്നുണ്ട്. കേരള ലേബർ വെൽഫെയർ ഫണ്ട് ബോർഡിലേക്ക് ഒരു കോൺഫിഡൻഷ്യൽ അസിസ്റ്റന്റ് വിജ്ഞാപനം. പിന്നെയുള്ളത് കേരള വാട്ടർ അതോറിറ്റിയിലേക്ക് ഓവർസിയർ ഗ്രേഡ് 3 വകുപ്പ് തല ജീവനക്കാർക്ക് വേണ്ടി മാത്രം. പിന്നെയുള്ളത് Kerala State Federation of Scheduled Caste and Scheduled Tribe Development കോർപ്പറേഷനിലേക്ക് ഒരു watchman part 1 part 2 general കാറ്റഗറിയെയും സൊസൈറ്റി കാറ്റഗറിയൊക്കെ വിളിക്കുന്നുണ്ട്. പിന്നെയുള്ളത് Kerala State Cooperative Housing Federation ലിമിറ്റിലേക്ക് house ഫെഡിലേക്ക് peon part 2 society കാറ്റഗറിയ.
അത്രയാണ് സംസ്ഥാനതലം ജനറൽ റിക്രൂട്ട്മെന്റ്. പിന്നെയുള്ളത് ജനറൽ റിക്രൂട്ട്മെന്റ് ജില്ലാതലത്തിലേക്ക് വേണ്ടിയാണ്. വിവിധ ജില്ലകളിൽ വിദ്യാഭ്യാസ വകുപ്പിൽ high school teacher social science Malayalam medium. പിന്നെയുള്ളത് കാസർഗോഡ് ജില്ലയിൽ വിദ്യാഭ്യാസ വകുപ്പിൽ high school teacher physical science Kannada medium. പിന്നെയുള്ളത് പാലക്കാട് ജില്ലയിൽ വിദ്യാഭ്യാസ വകുപ്പിൽ high school teacher physical science Tamil medium. Kottayam, Kasaragod ജില്ലകളിൽ വിദ്യാഭ്യാസ വകുപ്പിൽ high school teacher social science Malayalam medium തസ്തിക മാറ്റം മുഖേന. പിന്നെയുള്ളത് കണ്ണൂർ ജില്ലയിൽ വിദ്യാഭ്യാസ വകുപ്പിൽ full time junior language teacher അറബിക്കാണ് LPS തസ്തിക മാറ്റം മുഖേന. പിന്നെയുള്ളത് തൃശ്ശൂർ, കോഴിക്കോട് ജില്ലകളിൽ തദ്ദേശ സ്വയംഭരണ വകുപ്പിൽ ഫാർമസിസ്റ്റ് മോഡേൺ മെഡിസിനിലേക്ക് വിളിക്കുന്നുണ്ട്. പിന്നെയുള്ളത് കണ്ണൂർ ജില്ലയിൽ ആയുർവേദ മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പിൽ ആയുർവേദ തെറാപ്പിസ്റ്റ് പോസ്റ്റ്. പിന്നെയുള്ളത് എട്ടാമത്തെ പോസ്റ്റ് ഇടുക്കി ജില്ലയിൽ ഭാരതീയ ചികിത്സാ വകുപ്പിൽ ഫാർമസിസ്റ്റ് ഗ്രേഡ് 2 സിദ്ധ. പിന്നെയുള്ളത് 9, വിവിധ ജില്ലകളിൽ പൊതുമരാമത്ത് വകുപ്പിൽ ഇലക്ട്രിക്കൽ വിംഗ് ലൈൻമാൻ പോസ്റ്റ്. പിന്നെയുള്ളത് സ്പെഷ്യൽ റിക്രൂട്ട്മെന്റ് സംസ്ഥാന തലത്തിലേക്ക് കോളേജ് വിദ്യാഭ്യാസ വകുപ്പിൽ ലോ കോളേജുകൾ അസിസ്റ്റന്റ് പ്രൊഫസർ ഇൻ ലോ. പിന്നെയുള്ളത് സ്പെഷ്യൽ റിക്രൂട്ട്മെന്റ് ജില്ലാ തലത്തിലേക്ക് എറണാകുളം, കാസർഗോഡ് ജില്ലകളിൽ കേരള പോലീസ് സർവീസിലേക്ക് police constable trainee, armed police ബറ്റാലിയനിലേക്ക് SC ST വിഭാഗക്കാർക്ക് വേണ്ടി മാത്രം. പിന്നെ മുന്നോട്ട് പോകുന്നു NCA recruitment സംസ്ഥാന തലത്തിലേക്ക്. നമുക്ക് നോക്കാം. മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പിൽ assistant professor in paediatric surgery മുസ്ലിംസിന് വേണ്ടി. പിന്നെയുള്ളത് മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പിൽ assistant professor in neuro surgery Ezhava, Thiyya, Billava വിശ്വകർമ്മക്കാർക്ക്. പിന്നെയുള്ളത് മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പിൽ അസിസ്റ്റന്റ് പ്രൊഫസർ ഇൻ അനസ്തേഷ്യയാണ് SCC കാറ്റഗറിയേക്ക്. പിന്നെയുള്ളത് മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പിൽ assistant professor in physical medicine and rehabilitation SCC കാറ്റഗറിയ. പിന്നെയുള്ളത് മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പിൽ assistant professor in community medicine SCC കാറ്റഗറിയ. പിന്നെയുള്ളത് കേരള മെഡിക്കൽ വിദ്യാഭ്യാസ സർവീസിൽ assistant professor in oral and maxillofacial surgery SCC കാറ്റഗറിയ. പിന്നെയുള്ളത് ഭാരതീയ ചികിത്സാ വകുപ്പിൽ മെഡിക്കൽ ഓഫീസർ മർമ്മ SC കാറ്റഗറിയ, LC കാറ്റഗറിയ. പിന്നെയുള്ളത് ആരോഗ്യ വകുപ്പിലേക്ക് ദന്തൽ ഹൈജീനിസ്റ്റ് ഗ്രേഡ് 2 ധീവര കാറ്റഗറിയ. പിന്നെയുള്ളത് ആരോഗ്യ വകുപ്പിലേക്ക് blood bank technician Ezhava, Thiyya, Billava കാറ്റഗറിയ. പിന്നെയുള്ളത് വനിതാ ശിശു വികസന വകുപ്പിൽ കെയർ ടേക്കർ ഫീമെയിൽ ഈഴവ, തീയ, ബില്ലവ കാറ്റഗറിയ. പിന്നെ നമ്മൾ താഴോട്ട് പോകുന്ന സമയത്ത് കേരള സ്റ്റേറ്റ് ഫിനാൻഷ്യൽ എന്റർപ്രൈസസ് ലിമിറ്റഡിലേക്ക് പിയൂൺ ഓർ വാച്ച്മാൻ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോസ്റ്റ് തന്നെയാണ്. കേരള സ്റ്റേറ്റ് ഫിനാൻഷ്യൽ എന്റർപ്രൈസസ് ലിമിറ്റഡിലേക്ക് ഒരു പിയൂൺ വാച്ച്മാൻ വിജ്ഞാപനം, അതായത് KSFEയിലെ പാർട്ട് ടൈം ജീവനക്കാരിൽ നിന്നും നേരിട്ടുള്ള നിയമനം എന്ന് കൃത്യമായി പറയുന്നുണ്ട്. അപ്പോൾ അത് SIUC Nadar വിഭാഗം, ഈഴവ, തീയ, ബില്ലവ, പട്ടികവർഗം, മുസ്ലിം, ധീവര എന്നീ വിഭാഗക്കാർക്ക് വേണ്ടി. പിന്നെയുള്ളത് കേരള മിനറൽസ് ആൻഡ് മെറ്റൽസ് ലിമിറ്റഡിലേക്ക് SB unit junior time keeper LC AI കാറ്റഗറിയ. പിന്നെയുള്ളത് പൊതുമരാമത്ത് വകുപ്പിൽ ആർക്കിടെക്ചർ വിങ്ങാണ്, ആർക്കിടെക്ചറൽ ഡ്രാഫ്റ്റ്മാൻ ഗ്രേഡ് 3 ആണ്.
പിന്നെയുള്ളത് Kerala State Cooperative Federation for Fisheries Development ലിമിറ്റിലേക്ക് മത്സ്യഫെഡിലേക്ക് Assistant Grade 2 Junior Assistant Part 3 Society കാറ്റഗറിയാണ് വിളിച്ചിരിക്കുന്നത് അല്ലെങ്കിൽ വിളിക്കുന്നത്. പിന്നെയുള്ളത് Kerala State Cooperative Rubber Marketing ഫെഡറേഷനിലേക്ക് rubber മാർക്കിലേക്ക് Field Officer Part 2 Society കാറ്റഗറിയ, ഈഴവ തീയ ബില്ലവ കാറ്റഗറിയ. പിന്നെയുള്ളത് കേരള സ്റ്റേറ്റ് ഹാൻഡ്ലൂം വേവേഴ്സ് കോപ്പറേറ്റീവ് സൊസൈറ്റിയിലേക്ക് Salesman Grade 2, Sales Woman Grade 2, പട്ടികജാതി ഈഴവ തീയ ബില്ലവ കാറ്റഗറിയ. പിന്നെയുള്ളത് ഹാൻഡിക്രാഫ്റ്റ് ഡെവലപ്മെന്റ് കോർപ്പറേഷൻ ലിമിറ്റഡിലേക്ക് സെയിൽസ് അസിസ്റ്റന്റ് പട്ടികജാതി. അത്രയാണ് നമുക്ക് നിലവിലുള്ളത്. പിന്നെയുള്ളത് NCR recruitment ജില്ലാതലത്തിലെ വിജ്ഞാപനങ്ങൾ. അവിടെയാണ് നമുക്ക് വിവിധ ജില്ലകളിലേക്ക് വിദ്യാഭ്യാസ വകുപ്പിൽ ഹൈസ്കൂൾ ടീച്ചർ അറബിക്കാണ്, ഈഴവ തീയ ബില്ലവ OBC പട്ടികജാതി കാറ്റഗറിയ. പിന്നെ ഇടുക്കി ജില്ലയിൽ വിദ്യാഭ്യാസ വകുപ്പിൽ ഹൈസ്കൂൾ ടീച്ചർ മാത്തമാറ്റിക്സ് ആണ്, തമിഴ് മീഡിയം ധീവര. പിന്നെയുള്ളത് കാസർഗോഡ് ജില്ലയിൽ വിദ്യാഭ്യാസ വകുപ്പിൽ High School Teacher Physical Science Kannada medium SCC കാറ്റഗറിയ. പിന്നെയുള്ളത് ഇടുക്കി ജില്ലയിൽ വിദ്യാഭ്യാസ വകുപ്പിൽ High School Teacher Physical Science Tamil medium Ezhava Thiyya Billava Dheevara കാറ്റഗറിയ. ആലപ്പുഴ കാസർഗോഡ് ജില്ലകളിൽ വിദ്യാഭ്യാസ വകുപ്പിൽ Full Time Junior Language Teacher Arabic LPS പട്ടികജാതി പട്ടികവർഗം കാറ്റഗറിയ. തിരുവനന്തപുരം കാസർഗോഡ് ജില്ലകളിൽ വിദ്യാഭ്യാസ വകുപ്പിൽ Full Time Junior Language Teacher Arabic LPS പട്ടികജാതി കാറ്റഗറിയ. പിന്നെ വിവിധ ജില്ലകളിൽ വിദ്യാഭ്യാസ വകുപ്പിൽ Full Time Junior Language Teacher Arabic UPS കാറ്റഗറിയ. പിന്നെയുള്ള വിവിധ ജില്ലകളിൽ വിദ്യാഭ്യാസ വകുപ്പിൽ Full Time Language Teacher Arabic LPS Dheevara SCC കാറ്റഗറിയ. പിന്നെയുള്ളത് കണ്ണൂർ ജില്ലയിൽ വിദ്യാഭ്യാസ വകുപ്പിൽ മ്യൂസിക് ടീച്ചർ ഹൈസ്കൂൾ മുസ്ലിം. പിന്നെയുള്ളത് തൃശ്ശൂർ ജില്ലയിൽ വിവിധ വകുപ്പുകളിൽ സർജന്റ് പോസ്റ്റാണ്, LCA കാറ്റഗറിയ. പിന്നെയുള്ളത് എറണാകുളം ജില്ലയിൽ ഹോമിയോപ്പതി വകുപ്പിൽ Pharmacist Grade 2 Homeo SCC കാറ്റഗറിയ. പിന്നെയുള്ളത് കോഴിക്കോട് ജില്ലയിൽ വയനാട് ജില്ലകളിൽ, കോഴിക്കോട് വയനാട് ജില്ലകളിൽ വിദ്യാഭ്യാസ വകുപ്പിൽ Part Time Junior Language Teacher Urdu SCC കാറ്റഗറിയ. പിന്നെയുള്ളത് എറണാകുളം ജില്ലയിൽ വനം വന്യജീവി വകുപ്പിൽ കാവടി എന്നൊരു പോസ്റ്റ് ഉണ്ട്. അത് ഈഴവ തീയ ബില്ലവ പട്ടികജാതി മുസ്ലിം കാറ്റഗറിയിലേക്ക് വിജ്ഞാപനം വരുന്നുണ്ട്. അപ്പോൾ അത് അസാധാരണ അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു വിജ്ഞാപനം വരുന്ന ഡേറ്റ് കൊടുത്തിരിക്കുന്നത് ഏപ്രിൽ 30 കേട്ടോ. കാരണം ഇവിടെ ഉണ്ട്, കൃത്യമായ ഡേറ്റ് ഉണ്ട്, 30/4/2025 ഏപ്രിൽ 30-ാം തീയതി വിജ്ഞാപനം വരുന്നുണ്ട്. അപ്പം അതാണ് കൃത്യമായി ഇത്രയും കാര്യങ്ങൾ കൃത്യമായി പറഞ്ഞുകൊണ്ടാണ് നിലവിലെ കേരള PSCന്റെ 61 പോസ്റ്റുകളിലേക്ക് അല്ലെങ്കിൽ 61 തസ്തികകളിലേക്ക് പുതിയ വിജ്ഞാപനം kerala psc പുറപ്പെടുവിക്കുന്നുണ്ട്. അപ്പം വേറെ കുറച്ച് ചുരുക്കപ്പട്ടികയുണ്ട്. നമുക്ക് ആവശ്യമുള്ള പ്രത്യേകിച്ചൊന്നുമില്ല. അതായത് നമ്മളേവരും കാത്തിരിക്കുന്ന 10th പ്രിലിംസിൻ്റെയോ അതൊന്നുമില്ല. ഇതെല്ലാം മെഡിക്കൽ വകുപ്പിലേക്കുള്ള കുറച്ച് ചുരുക്കപ്പട്ടികയാണ്. ഇന്റർവ്യൂവിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, അതെല്ലാം മെഡിക്കൽ വകുപ്പിലേക്കാണ്. ചുരുക്കപ്പട്ടിക ഒരു കേരളത്തിലെ യൂണിവേഴ്സിറ്റികളിലേക്ക് അസിസ്റ്റന്റ് എഞ്ചിനീയറിന്റെ ചുരുക്കപ്പട്ടിക വരുന്നുണ്ട്. പിന്നെ സാധ്യതാ പട്ടികയാണ്. അപ്പം അതിനകത്തൊന്നും 10th പ്രിലിംസിനെ പറ്റി വ്യക്തമായൊരു കാര്യം പറഞ്ഞിട്ടില്ല. അത് ഒരു പക്ഷേ PSC കുറച്ച് കഴിയുമ്പോൾ പറയുമായിരിക്കും.
അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ടാണ് നിലവിലെ ഇന്നലത്തെ കേരള PSCയുടെ മീറ്റിംഗ് വൈൻഡപ്പ് ആയിരിക്കുന്നത്. അത് എല്ലാ ആഴ്ചയുള്ള മീറ്റിംഗ് ആണ്. ഓരോ ആഴ്ചയും kerala psc ഓരോരോ തീരുമാനങ്ങളുണ്ടാവും. അപ്പോൾ ഇന്നലത്തെ kerala psc മീറ്റിംഗിൻ്റെ അപ്ഡേഷൻസ് ആണ്. അപ്പം ബാക്കിയുള്ള അപ്ഡേഷൻസ് വൈകാതെ കൊണ്ടുവരാം. ഇതിനെ പിന്തുടർന്ന് ബാക്കിയുള്ള അപ്ഡേഷൻസ് വരും. പിന്നെ ഏവരും കാത്തിരിക്കുന്ന 10th prelims അല്ലേ, നമ്മൾ ഏവരും കാത്തിരിക്കുന്ന ഒരു 10th പ്രിലിംസിൻ്റെ റിസൾട്ട് വരാനുണ്ട്, ശരിയല്ലേ? കാരണം നമുക്കിപ്പോൾ സെക്രട്ടേറിയറ്റ് OA പരീക്ഷയുടെയും ഹയർ സെക്കൻഡറി സ്കൂളിലേക്കുള്ള ലബോറട്ടറി അസിസ്റ്റന്റ് പരീക്ഷേൻ്റെയും പരീക്ഷാ ഡേറ്റുകൾ വന്നു. പക്ഷേ നമുക്ക് എന്ത് വന്നിട്ടില്ല, 10th പ്രിലിംസിൻ്റെ റിസൾട്ട് വന്നിട്ടില്ല, സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ മെസ്സേജ് ആർക്കും വന്ന് തുടങ്ങിയിട്ടില്ല. അപ്പം ഏവരും കാത്തിരിക്കുകയാണ്, ഏവരും വെയിറ്റ് ചെയ്യാണ്. നമുക്ക് നോക്കാം, അതിൻ്റെ എന്തെങ്കിലും അപ്ഡേഷൻ അറിയുന്നതിൽ ഉടനെ കൊണ്ടുവരാം. നിലവിൽ കേരള PSCന്റെ വെബ്സൈറ്റിൽ നിന്ന് കിട്ടിയിരിക്കുന്ന ഏറ്റവും ലേറ്റസ്റ്റ്, ഇന്നലെ നൈറ്റ് വന്നിരിക്കുന്ന ഏറ്റവും ലേറ്റസ്റ്റ് അപ്ഡേഷനാണ്. ഇന്ന് മറ്റുള്ള അപ്ഡേഷൻസും ഇതുവരെ വന്നിട്ടില്ല. അപ്പോൾ എന്തെങ്കിലും വരുന്നെങ്കിൽ ഉടനെ കൊണ്ടുവരാം. അപ്പോൾ നമ്മുടെ യൂട്യൂബ് ക്ലാസ് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും, Ministers Academy YouTube class കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും കൃത്യമായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രദ്ധിക്കുക. തൊട്ടപ്പുറത്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക, ഓൾ നോട്ടിഫിക്കേഷൻ അലേർട്ട് കൊടുക്കുക, എല്ലാ ഗ്രൂപ്പുകളിലേക്കും ചാനൽ ഷെയർ ചെയ്യുക. എന്തെങ്കിലും ഡൗട്ട്, കേരളത്തിൽ ഏതെങ്കിലും ഒരു പോസ്റ്റിനെ പറ്റിയോ പരീക്ഷയെ പറ്റിയോ എന്തെങ്കിലും ഡൗട്ടുകളോ ആശയക്കുഴപ്പങ്ങളോ ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ കമന്റായി രേഖപ്പെടുത്തുക. അതല്ലെങ്കിൽ ഒരു വാട്സാപ്പ് നമ്പർ കമന്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷനിലും വെച്ചിട്ടുണ്ട്. 8281008055 എന്നൊരു വാട്സാപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷനിലും കമന്റ് ബോക്സിലും ഉണ്ട്. അതിൽ കൃത്യമായി എന്തെങ്കിലും ഡൗട്ടുകളോ ആശയക്കുഴപ്പങ്ങളോ ഉണ്ടെങ്കിൽ മെസ്സേജ് ആയിട്ടോ വോയിസ് ആയിട്ടോ കൃത്യമായി ഡൗട്ടുകൾ നിങ്ങൾക്കിടാം. ഞാൻ കാണുന്നവർക്ക് കൃത്യമായി റിപ്ലൈ തരാം. Telegram ഗ്രൂപ്പ് അവൈലബിൾ ആണ്. ആ ഗ്രൂപ്പിലേക്കും എല്ലാ ഡൗട്ടുകൾ, അതായത് എക്സാമുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ നോട്ടിഫിക്കേഷനുമായി ബന്ധപ്പെട്ട SSC, RRB, PSC എല്ലാ ഡൗട്ടുകളും കൃത്യമായി അതിനകത്തും നമ്മൾ വീഡിയോ ആയി ചെയ്യുന്നുണ്ട്. യൂട്യൂബിൽ വരുന്ന എല്ലാ വീഡിയോസിൻ്റെ ഒരു ലിങ്ക് ഞാൻ ആ ഗ്രൂപ്പിലേക്കും ഷെയർ ചെയ്യുന്നുണ്ട്. താല്പര്യമുണ്ടെങ്കിൽ ഈ ഒരു ടെലിഗ്രാം ഗ്രൂപ്പിൽ മെമ്പറാകാം. ഇതിൻ്റെ ലിങ്കും ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലും പ്ലേസ് ചെയ്തിട്ടുണ്ട്. ബാക്കി എല്ലാ അപ്ഡേഷൻസും വരും ദിവസങ്ങളിൽ അപ്ഡേറ്റ് ചെയ്യും കേട്ടോ. Okay, thank you.